Hi all, welcome to Football Arena. Summer transfer ജാലകം ഇപ്പോൾ വളരെ സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റയലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത് അന്റോണിയോ റൂഡിഗറുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ താരത്തിന് അനുയോജ്യമായ ഓഫർ വന്നാൽ കൈവിടാൻ തന്നെയാണ് റയലിന്റെ തീരുമാനം. സൗദി അറേബ്യയിലെ ചില ക്ലബ്ബുകൾക്ക് അന്റോണിയോ റൂഡിഗറിൽ ഇപ്പോൾ താല്പര്യമുണ്ട്. നല്ല ഓഫർ വന്നാൽ റയൽ ഇദ്ദേഹത്തെ കൈവിടും എന്നുള്ള കാര്യം സ്പാനിഷ് മാധ്യമമായ AS ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തേത് ഗോൾ കീപ്പറായ ആൻഡ്രേ ലുനിനാണ്. ഈ ഗോൾ കീപ്പറെ സ്വന്തമാക്കാൻ സ്പാനിഷ് ക്ലബ്ബായ വിയ്യാറയലിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അത് നിരസിച്ചുകൊണ്ട് അദ്ദേഹം ക്ലബിനകത്ത് തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. മാർക്കയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Lunin റയലിനകത്ത് തന്നെ തുടർന്നേക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുക. അതുപോലെ തന്നെ മറ്റൊന്ന് ഗോൾ കീപ്പറായ തിബൌട്ട് കോർട്ടുവയാണ്. അതായത് റയലിന്റെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറായ Courtois ക്ലബിനകത്ത് തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹം കോൺട്രാക്ട് പുതുക്കുകയാണ്. 2027 വരെയുള്ള ഒരു പുതിയ കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഒപ്പുവെക്കുന്നത്. അതായത് നിലവിലുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് 2026-ലാണ് അവസാനിക്കുക. അത് ഒരു വർഷത്തേക്ക് കൂടി അദ്ദേഹം പുതുക്കിയിട്ടുണ്ട്. മാർക്കയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത താരം യാക്കോബോ റാമോൺ ആണ്. റയലിന്റെ യുവ പ്രതിരോധ നിര താരമായ ഇദ്ദേഹവും ക്ലബിനോട് ഗുഡ് ബൈ പറയുകയാണ്. ഇറ്റാലിയൻ ക്ലബായ കോമോയാണ് റാമോണിനെ ഇപ്പോൾ സ്വന്തമാക്കുന്നത്. ഇറ്റാലിയൻ ജേർണലിസ്റ്റായ ഡിമർസിയോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും അപ്ഡേറ്റുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിട്ടുള്ളത്. നേരത്തെ ഫ്രാൻ ഗാർഷ്യയെ സ്വന്തമാക്കാൻ AC Milan രംഗത്ത് വന്നു എന്ന ഒരു വാർത്ത കൂടി പുറത്തേക്ക് വന്നിരുന്നു. അക്കാര്യത്തിൽ പ്രോഗ്രസ്സുകൾ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ റോഡ്രിഗോ ഗോസിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അദ്ദേഹത്തിന്റെ ക്യാമ്പും അതുപോലെ തന്നെ റയലും തമ്മിൽ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.